നമസ്കാരം. ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം ദ്വാധിക ശതതമ സർഗഃ നൂറ്റി രണ്ടാം സർഗത്തിലെ ഇരുപത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇരുപത്തിരണ്ട് തുടങ്ങി മുപ്പത് വരെയുള്ള ശ്ലോകങ്ങൾ ഇന്ന് പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം ഇരുപത്തിരണ്ട്. തതോ നിത്യാനുഗസ്തേഷാം വിദിതാത്മാ മഹാമതിഃ മുദുർദാദന്തച്ഛ കാന്തച്ഛ രാമേ ച ദൃഢഭക്തിമാൻ. സുമന്ത്രൈസ്തൈർനൃപസുതൈ സാർത്ഥമാശ്വാസ്യ രാഘവം അവതാരയദാലംബ്യ നദിം മന്ദാകിനിം ശിവാം. തേ സുതീർത്ഥാം തതകൃച്ഛാദുപഗമ്യ യശസ്വിനഃ നദിം മന്ദാകിനിം രമ്യാം സദാ പുഷ്പിതകാനനാം. ശീഘ്രസ്രോതസമാസാദ്യ തീർത്ഥം ശിവമകർദമം ശിശിചുസ്തൂദകം രാജ്ഞേ തതയേതദ്ഭവദ്വിധി. പ്രഗൃഹ്യതു മഹീപാലോ ജലാപൂരിതമഞ്ജലിം ദിശം യാമ്യാമഭിമുഖോ രുദൻ വചനമബ്രവീത്.
ഏതദ്ദേ രാജശാർദൂല വിമലം തോയമക്ഷയം പിതൃലോകഗതസ്യാദ്യ മദത്തമുപതിഷ്ഠതു. തതോ മന്ദാകിനീ തീരം പ്രത്യുത്തീര്യ സ രാഘവഃ പിതുച്ഛകാര തേജസ്വി നിർവാപം ഭ്രാതുഭിഃ സഹ. ഐങ്കുദം ബദരൈർമിശ്രം പിണ്യാകം ദർഭസംസ്തരേ ന്യസ്യ രാമസുദുഃഖാർത്തോ രുദൻ വചനമബ്രവീത്. ഇദം ഭുങ്ക്ഷ്വ മഹാരാജ പ്രീതോ യദശനാ വയം യദന്നഃ പുരുഷോ ഭവതി തദന്നാസ്തസ്യ ദേവതാഃ. ഭരതൻ ശ്രീരാമനോട് താതൻ്റെ മരണവൃത്താന്തം അറിയിക്കുന്നു. രാമൻ അതീവ ദുഃഖിതനായിട്ട് ലക്ഷ്മണനോടും സീതയോടും വേണ്ട കർമ്മങ്ങൾ ചെയ്യാൻ, പിതാവിന് വേണ്ട ഉദകക്രിയ ചെയ്യുവാൻ പറഞ്ഞുകൊണ്ട് അവരെ സമാശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭമാണ് ഇനി ചൊല്ലുന്നതിൽ. സീതയോട് ശ്വശുരൻ്റെ മരണവൃത്താന്തം ശ്രീരാമൻ അറിയിക്കുകയാണ്. ശ്ലോകം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. തതോ നിത്യാനുഗസ്തേഷാം വിദിതാത്മാ മഹാമതിഃ മൃദുർദാന്തച്ഛ കാന്തച്ഛ രാമേ ച ദൃഢഭക്തിമാൻ. സുമന്ത്രസ്ഥൈർനൃപസുതൈ സാർത്ഥമാശ്വാസ്യ രാഘവം അവതാരയദാലംബ്യ നദിം മന്ദാകിനിം ശിവം. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളുടെ അർത്ഥം. പിന്നെ അവരുടെ നിത്യാനുചരനും ആത്മജ്ഞനും മഹാമതിയും സൗമ്യനും ദാന്തനും ശാന്തനും രാമനിൽ ദൃഢഭക്തിയുള്ളവനുമായ സുമന്ത്രൻ രാമനെയും മറ്റ് നൃപസുതന്മാരെയും ആശ്വസിപ്പിച്ചിട്ട് പുണ്യയായ മന്ദാകിനി നദിയിൽ കൈപിടിച്ചിറക്കി. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങൾ. തേ സുതീർത്ഥാം തതകൃച്ഛാദ് ഉപഗമ്യ യശസ്വിനഃ നദിം മന്ദാകിനിം രമ്യാം സദാ പുഷ്പിതകാനനാം. ശീഘ്രസ്രോതസമാസാദ്യ തീർത്ഥം ശിവമകർദമം ശിശിചുസ്തൂദകം രാജ്ഞേ തതയേതദ്ഭവത്വരി.
ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങളുടെ അർത്ഥം. അപ്പോൾ യശസ്വികളായ അവർ പുണ്യനദിയും രമ്യയായി ഒഴുകുന്നതും എല്ലായ്പ്പോഴും പൂത്ത കാടുള്ള തീരത്തോടു കൂടിയതും വേഗമേറിയ ഒഴുക്കുള്ളതും പുണ്യനദിയുമായ മന്ദാകിനിയിലിറങ്ങി നല്ല തെളിനീരെടുത്ത് ഇത് മഹാരാജാവിനായി സമർപ്പിക്കട്ടെ എന്ന് തർപ്പണം ചെയ്തു. ശ്ലോകം ഇരുപത്താറ്. പ്രഗൃഹ്യതു മഹീപാലോ ജലാപൂരിതമഞ്ജലിം ദിശം യാമ്യാമഭിമുഖോ രുദൻ വചനമബ്രവീത്. ലോകപാലകനായ രാമൻ കൂപ്പുകൈ കുടന്നയിൽ ജലമെടുത്ത് തെക്കോട്ട് തിരിഞ്ഞു നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ശ്ലോകം ഇരുപത്തേഴ്. ഏതത്തേ രാജശാർദൂല വിമലം തോയമക്ഷയം പിതൃലോകഗതസാധ്യ മദത്തമമുപഷ്ടതുഹു. രാജശ്രേഷ്ഠ, ഈ നിർമ്മല ജലം പിതൃലോകഗതനായ അങ്ങക്കായി ഞാൻ അർപ്പിക്കുന്നത് അക്ഷയഫലമായി വർത്തിക്കട്ടെ. ശ്ലോകം ഇരുപത്തെട്ട്. തതോ മന്ദാകിനീതീരം പ്രത്യുത്തീര്യ സ രാഘവഃ പിതൃച്ഛകാര തേജസ്വി നിർവാജം ഭ്രാതുഭിഃ സഹ. അതിനുശേഷം മന്ദാകിനി തീരത്ത് നിന്നും കയറി തേജസ്വിയായ രാഘവൻ ഭ്രാതാക്കളോടുകൂടി പിണ്ഡം അർപ്പിച്ചു. ശ്ലോകം ഇരുപത്തൊൻപത്. ഐങ്കുദം ബദരൈ മിശ്രം പിണ്യാകം ദർഭസംസ്തരേ ന്യസ്യ രാമസുദുഃഖാർത്തോ രുദൻ വചനമബ്രവീത്. ദർഭപ്പുല്ലുവിരിപ്പിൽ ഓടൽ പിണ്ണാക്കും ലന്തക്കുരുവും ചേർന്ന പിണ്ഡം വച്ചിട്ട് ദുഃഖാർത്തനായി രാമൻ പറഞ്ഞു. ശ്ലോകം മുപ്പത്. ഇദം ഭുങ്ക്ഷ്വ മഹാരാജ പ്രീതോ യദശനാ വയം യദന്നപുരുഷോ ഭവതി തദന്നാസ്തസ്യ ദേവതാഃ. ശ്ലോകം മുപ്പതിൻ്റെ അർത്ഥം. മഹാരാജാവേ, ഇത് സന്തുഷ്ടനായി ഭുജിച്ചാലും ഇതാണ് ഞങ്ങൾ ഭുജിക്കുന്നത്. മനുഷ്യൻ സ്വയം ഭുജിക്കുന്നതെന്തോ അത് തന്നെ അവൻ്റെ ദേവതകളുടെയും അന്നമാണല്ലോ. ലോകാ സമസ്ത സുഖിനോ.